Hi friends, welcome to Abruzz kitchen. ഇന്നൊരു സ്പെഷ്യൽ paneer റെസിപ്പിയാണ്. നോർമലായിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ടേസ്റ്റ് അല്ലാതെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട് ഞാൻ. ഹോം മെയ്ഡ് paneer എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഹോം മെയ്ഡ് paneer. നമുക്കപ്പോൾ paneer റെസിപ്പിയിലോട്ട് കടക്കാം. ആദ്യം ഒരു പാൻ എടുക്കുക. പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഓയിലിലേക്ക് ഒരു സവാളയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് വഴറ്റുക. ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളമൊരു 3-4 വറ്റൽമുളക് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സവാളയിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് വഴണ്ട് കിട്ടണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തൊന്ന് ഇളക്കി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് മറ്റൊരു പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് paneer ഇട്ട് കൊടുത്ത് ഒന്ന് പനീറിൻ്റെ ഒരു നിറം ഒന്ന് മാറി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് paneer അല്ലാതെ ചേർക്കാനാണ് താല്പര്യമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. ഈ പനീറൊന്ന് നിറം മാറുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിയും ടൊമാറ്റോയും വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 5-6 കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി കാശ്മീരി ചില്ലിയാണ്, അതിലേക്ക് കുറച്ച് ഗരം മസാല, ഇത്രയും ചേർത്ത് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ഇപ്പം നമ്മുടെ പനീറായിട്ടുണ്ട്. പനീറിൻ്റെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി അതേ പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്ത് ഒരു സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാളയും ഒരു പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ വഴണ്ട് വരേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതൊന്ന് നല്ല ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് ചെറിയ രീതിക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇത് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ കാഷ്യൂനട്ട് ചേർത്ത മസാല നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കണം. അതിനായിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ച 4 വറ്റൽ മുളക് അതും ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്ത് ഒരു സ്പൂൺ പുളിപ്പില്ലാത്ത തൈര്, ഒരു സ്പൂൺ പുളിപ്പില്ലാത്ത തൈരാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഒരു സ്പൂൺ ചേർത്താൽ മതി. അതും ചേർത്ത് കൊടുത്ത് ആ വറ്റൽ മുളകിൻ്റെ അതേ വെള്ളം തന്നെ, ആ ചെറിയ ചൂടുള്ള വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം.
ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമ്മുടെ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിന്, ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചെറു ചൂടുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്, തിളച്ച വെള്ളമല്ല. അതുമാത്രമല്ല ഇത് ചെയ്യുമ്പോഴേക്കും ലോ ഫ്ലെയിമിലായിരിക്കണം. നമ്മൾ ഇത് തിളയ്ക്കാൻ പാടില്ല. കാര്യം നമ്മൾ ഈ അരപ്പിൽ തൈര് ചേർത്തിരിക്കുന്നത് കൊണ്ട് തിളയ്ക്കാൻ പാടില്ല. തിളയ്ക്കാതെ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അത്രയും വെള്ളം ചേർത്ത്, ചെറു ചൂടുള്ള വെള്ളം ചേർത്ത് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. തിളപ്പിക്കാതെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പാകത്തിന് ഉപ്പും നോക്കി ആവശ്യത്തിന് നിങ്ങളുടെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ മാറ്റി വെച്ചിരിക്കുന്ന paneer ചേർക്കേണ്ടത്. ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന paneer ചേർത്ത് കൊടുക്കാം. paneer ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഈ പനീറിലോട്ട് മസാല പിടിക്കുന്നത് വരെ നമുക്കൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നോർമലി നമ്മുടെ ഈ ഹോട്ടലിലൊക്കെ അവർ ചേർക്കുന്ന ഒന്നാണ് കസ്തൂരി മേത്ത. എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്യുന്നത്. ഞാൻ അതിന് പകരമായി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാനിവിടെ ചേർക്കുന്നില്ല, കസ്തൂരി മേത്തി ചേർക്കുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ paneer ഏകദേശം ആയിട്ടുണ്ട്. മല്ലിയിലയും കൂടെ ചേർക്കുമ്പോഴേക്കും paneer ഏകദേശം ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.